നമസ്കാരം, malayalammedia.liveന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. silk smitha അല്ലെങ്കിൽ വിജയലക്ഷ്മി ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിൽ അത്രയും ശ്രദ്ധ പിടിച്ചുപറ്റിയ കലാകാരിയായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്നിട്ടും ആഘോഷിക്കപ്പെടാതെ, എന്നാൽ മരണശേഷം ആഘോഷിക്കപ്പെട്ട കലാകാരി. സിൽക്ക് സ്മിതയെ പോലെ ഈ വിശേഷണത്തിന് അനുയോജ്യമായ മറ്റൊരാൾ തെന്നിന്ത്യൻ സിനിമയിൽ അപൂർവമായിരിക്കും. ഇന്നും പകരം വെക്കാനില്ലാത്ത സാന്നിധ്യമായ ഈ കലാകാരി ജീവിതത്തിന്റെ ബിഗ് സ്ക്രീനിൽ നിന്ന് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 28 വർഷങ്ങൾ. കുടുംബത്തിന്റെ ദാരിദ്ര്യം കാരണം കുട്ടിക്കാലത്ത് തന്നെ പഠനം അവസാനിപ്പിച്ച സ്മിത അക്കാലത്ത് തെന്നിന്ത്യൻ സിനിമയുടെ തന്നെ കേന്ദ്രമായിരുന്ന മദ്രാസിലെ കോടമ്പാക്കത്തേക്കെത്തി. 1978 കന്നഡ ചിത്രമായ ബെഡിയിൽ മുഖം കാണിച്ചാണ് സിനിമയിലെ അരങ്ങേറ്റം. 1979 വണ്ടിച്ചക്രം എന്ന തമിഴ് ചിത്രത്തിലെ സിൽക്ക് എന്ന കഥാപാത്രമാണ് കരിയർ ബ്രേക്കായത്. സ്മിതയുടെ സാന്നിധ്യം സിനിമകൾക്ക് മിനിമം ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരു കാലമാണ് പിന്നീടുണ്ടായത്. സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളിൽ പോലും silk smitha ഒരു അവിഭാജ്യ ഘടകമായി. ഒരു ഗാനരംഗത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോലും silk smitha അന്ന് വാങ്ങിയത് അതത് ചിത്രങ്ങളിലെ നായികമാരെക്കാൾ കൂടുതൽ പ്രതിഫലമാണ്. 1.5 പതിറ്റാണ്ട് കാലം സിൽക്ക് ഇന്ത്യൻ സിനിമയിൽ അത്രമേൽ പ്രിയപ്പെട്ടവളായി. മാദകത്വം നിറഞ്ഞ അഭിനയശൈലിയും കരുത്തുറ്റ പ്രകടനവുമാണ് സ്മിതയെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കിയത്. കടിച്ച ആപ്പിളിന് പോലും പൊന്നും വിലയിട്ട തരത്തിലുള്ള ഒരു ആരാധക കൂട്ടം അന്ന് മറ്റൊരു താരത്തിനും ഉണ്ടായിരുന്നില്ല. 1996 സെപ്റ്റംബർ 23-ന് അവരുടെ ജീവന് ശേഷം അവരെ ഓർക്കാൻ ആരും ഉണ്ടായില്ല. മൃതദേഹത്തിന് മുന്നിൽ തടിച്ചുകൂടാൻ ആരാധക വൃന്ദങ്ങളും ഉണ്ടായില്ല. കോടമ്പാക്കത്തുള്ള വീടിന്റെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സ്മിതയുടെ ആത്മഹത്യയുടെ കാരണം ഇന്നും അജ്ഞാതമായി തുടരുന്നു. എന്തിന് എന്ന വലിയ ചോദ്യത്തിന് തൃപ്തികരമായ ഉത്തരം ഉണ്ടായിരുന്നില്ല അന്നും ഇന്നും. ആദ്യ ദിനം തിയേറ്ററിൽ ഇരച്ചെത്തിയവരും അവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയില്ല. ഒരു അനാഥശവം പോലെ അവർ മദിരാശി നഗരത്തിൽ എവിടെയോ അലിഞ്ഞു ചേർന്നു. ഒരു വ്യക്തി എന്ന നിലയിലും കലാകാരി എന്ന നിലയിലും silk smitha പരിഗണിക്കപ്പെട്ടു തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. ഹിന്ദിയിലും കന്നഡയിലും മലയാളത്തിലും സ്മിതയുടെ ജീവിതത്തിന് പ്രചോദനമായ സിനിമകൾ വന്നു. ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും പ്രതീക്ഷകളും ഉണ്ടായിരുന്ന ആ ജീവിതം പെട്ടെന്ന് അവസാനിപ്പിക്കാനുണ്ടായ കാരണം മാത്രം പ്രേക്ഷകർക്ക് ഇപ്പോഴും അജ്ഞാതം.